ചെങ്കരയിൽ പെരിയാർവാലി കനാലിന് കുറുകെയുള്ള ചെറുപാലം പുതുക്കിപ്പണിയണമെന്ന ആവശ്യം ശക്തമാകുന്നു. ബലക്ഷയം സംഭവിച്ചതിനെ തുടർന്ന് പാലം അടച്ചിട്ടിരിക്കുകയാണ്. പാലത്തിന്റെ കാര്യത്തിൽ ഇടപെടൽ നടത്തണമെന്ന് ആവശ്യപ്പെട്ട് മന്ത്രി റോഷി അഗസ്റ്റിന് നിവേദനം നൽകുമെന്ന് കേരള കോൺഗ്രസ് എം നേതാക്കൾ അറിയിച്ചു.
ഭൂതത്താൻകെട്ടിന് സമീപം ചെങ്കരയിൽ പെരിയാർവാലി കനാലിന് കുറുകെയുള്ള പാലം അപകടാവസ്ഥയിലാണ്. ഇതേ തുടർന്ന് പാലം അടച്ചിട്ടിരിക്കുകയാണ്. യാത്രാ സൗകര്യം ഉറപ്പാക്കാൻ പാലം പുതുക്കിപ്പണിയണമെന്ന് കേരള കോൺഗ്രസ് എം ആവശ്യപ്പെട്ടു. പെരിയാർവാലി ഉദ്യോഗസ്ഥർക്കൊപ്പം നേതാക്കൾ പാലം സന്ദർശിച്ചു. എത്രയും വേഗം നടപടി വേണമെന്നാണ് പാർട്ടിയുടെ ആവശ്യം. എസ്റ്റിമേറ്റ് എടുക്കുമെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. പുതിയൊരു പാലം നിർമ്മിക്കണമെന്ന ആവശ്യത്തിൽ ഇടപെടൽ ആവശ്യപ്പെട്ട് മന്ത്രി റോഷി അഗസ്റ്റിനെ സമീപിക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് ടോമി ജോസഫ് പറഞ്ഞു.
ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കുന്നതിന് ഒരു എസ്റ്റിമേറ്റ് ഇമ്മീഡിയറ്റായിട്ട് എടുക്കാമെന്നുള്ള എക്സിയുടെ ഉറപ്പിന്മേൽ അത് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി എത്രയും പെട്ടെന്ന് ഇത് നടപടി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള, നാട്ടുകാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നിലവിൽ ഉള്ള പാലം അത് വണ്ടി കയറാതെ നടന്നു പോകാനുള്ള സൗകര്യവും പുതിയൊരു പാലം പണിയുന്നതിനുള്ള എസ്റ്റിമേറ്റും എടുക്കാമെന്നുള്ള തീരുമാനമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
പിണ്ടിമന മണ്ഡലം president M M Joseph, N C Cherian, T V Scaria, Thankachan Kunnel, Joseph Antony, Elias Chembil, Thankachan Kottaram, Chacko Arakkal, Jaison Joseph, Soman, Lissy Antony തുടങ്ങിയവർ പങ്കെടുത്തു. എൽ പി സ്കൂളും രണ്ട് ആരാധനാലയങ്ങളും നിരവധി വീടുകളും കടകളും സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് ഇരുകരകളിലേക്കും യാത്ര ചെയ്യാൻ നാട്ടുകാർ ഉപയോഗിച്ചിരുന്ന പാലമാണിത്. പാലം അടച്ചിട്ടതോടെ വിദ്യാർത്ഥികളുൾപ്പെടെയുള്ളവർ അര കിലോമീറ്ററിലേറെ ചുറ്റിക്കറങ്ങേണ്ട അവസ്ഥയായി. പാലം ബലപ്പെടുത്തിയോ മറ്റൊരു പാലം നിർമ്മിച്ചോ യാത്രാ സൗകര്യം നിലനിർത്തണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News desk K C V news.